ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. SelfCare അല്ലെങ്കിൽ സെൽഫ് ലവിനെ പറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതെന്നെ ഒത്തിരി സഹായിച്ചാണ്, അത് നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുവരെ എന്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലായിട്ട് ബ്യൂട്ടി ടിപ്സ്, ഹെൽത്ത് ടിപ്സ്, ഇങ്ങനെ സ്വയം ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന എല്ലാം ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുന്നു ഒത്തിരി സ്നേഹത്തോടെ. എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? ഓരോ പ്രഭാതവും ഓരോ അവസരം പോലെ നമ്മൾ നന്ദിയുള്ളവരായിട്ട് തുടങ്ങുക കേട്ടോ. ഞാൻ നേരത്തെയൊക്കെ ചിന്തിച്ചിരുന്നു, ഒരു ഫേസ് ക്രീം അല്ലെങ്കിൽ ഫേസിന് എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ക്രീം അല്ലെങ്കിൽ ഒരു ഫേസിന് അപ്ലൈ ചെയ്യുന്ന ഒരു ക്രീം പോലെ തോന്നിയിരുന്നു. പക്ഷേ അതിനേക്കാൾ ആഴമേറിയതാണ് അല്ലേ സ്വയം സ്നേഹിക്കുന്നതിന്റെ ആദ്യ പാഠമാണ് നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടത്. നമ്മൾ ടേക്ക് കെയർ ചെയ്യുമ്പം നമ്മൾ നമ്മളെ തന്നെ സ്വയം സ്നേഹിക്കുകയാണ്. നമ്മൾ സ്വയം സ്നേഹിച്ചു കഴിഞ്ഞാലല്ലേ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ അല്ലേ? അതുകൊണ്ട് നമ്മൾ ആദ്യം സ്വയം സ്നേഹിക്കാൻ പഠിക്കണം കേട്ടോ. ഇത് ഓരോ പ്രഭാതവും ഓരോ പുതിയ അവസരം പോലെ എടുക്കുക. പിന്നെ നമ്മൾക്ക് രാവിലെ എണീറ്റിരിക്കുമ്പോൾ ബ്രീത്തിങ്, സെൽഫ് ബ്രീതിങ് എക്സസൈസ് അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓരോ ആഴമുള്ള ശ്വാസം നമ്മൾ എടുക്കുമ്പോഴും അത് ഒരു വാക്കിനും നന്ദിയോടെ ഒരു 5 മിനിറ്റ് സെൽഫ് ലവ് അല്ലെ ഡീപ്പ് ബ്രീതിങ് എക്സസൈസ് തുടങ്ങി നോക്കിയാൽ ദിവസം മുഴുവൻ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് ആത്മീയമായിട്ട് ശോധന ചെയ്ത് ഒരു ഡീപ്പ് ബ്രീതിങ് എക്സസൈസിൽ തുടങ്ങിയാൽ അത് ഒത്തിരി നല്ലതാണ്. നമ്മൾ അലോവേറ അല്ലെങ്കിൽ മഞ്ഞൾ മുഖത്ത് തേക്കുമ്പോൾ അത് നമ്മൾക്കുള്ള പരിചരണമാണ്, അത് ആത്മാവിനുള്ള പരിചരണമാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ സ്വയം സ്നേഹിക്കാൻ പഠിക്കുന്നത്. പിന്നെ യോഗ, എനിക്കറിയത്തില്ല എത്ര പേര് യോഗ ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു എക്സസൈസാണ്. ഓരോ യോഗയിലും ഓരോ ഡീപ്പ് ബ്രീതിങ് എക്സസൈസിലും ഓരോ ശ്വാസം ഇൻഹെയിൽ ചെയ്യുമ്പോഴും ജീവനുള്ളവൾ ഞാൻ നന്ദിയുള്ളവൾ എന്ന് സ്വയം തന്നെ ശോധന ചെയ്യുകയാണ്. അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇൻഹെയിൽ ചെയ്യുമ്പോൾ ആ ശ്വാസത്തിന് ഒത്തിരി നന്ദി, ജീവനുള്ളതിന്, ജീവനുള്ള ആത്മാവിന് നന്ദി എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ അത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എനിക്കത് ഒത്തിരി ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ food is not just fuel കേട്ടോ. അത് ശരീരത്തിന് നൽകുന്ന സ്നേഹമാണ്. അപ്പം നമ്മളുടെ body is a temple of God എന്നല്ലേ പറയുന്നത്. അത് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾക്ക് എനർജി തരുന്ന ഫുഡ് കഴിക്കാൻ നോക്കുക. എന്നാൽ നമ്മുടെ ശരീരത്തിനെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പം വേണ്ടാത്ത അൺവാണ്ടഡ് ഫുഡൊന്നും നമ്മുടെ ശരീരത്തിൽ ഇടത്തില്ലല്ലേ. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുള്ളൂ. അപ്പം ഒരു മഞ്ഞൾ അല്ലെങ്കിൽ ഗോൾഡ് മിൽക്ക് ഒക്കെയുള്ള മിൽക്ക് കഴിക്കുമ്പം അത് ഓരോ മനഃശാന്തിക്ക് പൂർണ്ണ ഊർജത്തിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പോലെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു പുതിയ ഉണർവ് കിട്ടും അല്ലേ. ചിയ സീഡ് വൈകുന്നേരം കുതിർത്ത് പിറ്റേ ദിവസം കഴിക്കുമ്പോഴെല്ലാം അതെല്ലാം നല്ല നല്ല ഹെൽത്തി ഫുഡ്. നമ്മൾ ശരീരത്തിനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കും അല്ലേ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് അതിൻ്റെ കമൻറ്റിൽ ഇടണം കേട്ടോ. ഇത് ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ചെയ്യുന്ന എല്ലാം എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് മാത്രം നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരുള്ളൂ കേട്ടോ. പിന്നെ healing is not just a solo journey കേട്ടോ. നമ്മൾ ഒരു ഗ്രൂപ്പ് വാക്ക് ചെയ്യുമ്പം നമ്മൾ ഒന്നിച്ച് ഒരു കൂട്ടുകാരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനോടൊപ്പം നമ്മൾ നടക്കുമ്പോൾ അത് ഒറ്റയ്ക്കുള്ള യാത്രയല്ല, നമ്മളുടെ കമ്പനി അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനുണ്ട്. സമൂഹം നമ്മുടെ വെറും ആളുകളല്ല, അത് നമ്മുടെ ഒരു ചികിത്സയാണ് കേട്ടോ. നമ്മുടെ ഒരു സോഷ്യൽ ഗ്യാതറിങ് അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടുള്ള ഗ്യാതറിങ് എല്ലാം നമ്മളുടെ ഒരു മരുന്നാണ്, നമ്മളെ തന്നെ ചികിത്സിക്കുന്നതാണ്. അവരുമായിട്ടുള്ള കൂട്ടായ്മ, അവരുമായിട്ടുള്ള സ്നേഹം, അവരുമായിട്ടുള്ള ഒരു ഡെയിലി വാക്കിങ്, അതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഹീലിംഗ് ആണ് കേട്ടോ. നമ്മൾ വെർബലൈസ് ചെയ്യുമ്പം അല്ലെങ്കിൽ നമ്മുടെ തന്നെ പ്രയാസങ്ങൾ ഷെയർ ചെയ്യുമ്പം പങ്കുവയ്ക്കുമ്പം നമുക്ക് പറ്റുന്നവരോട് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ അതെല്ലാം ഒരു ഹീലിംഗ് ആണ്. പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ദിവസം നമ്മൾ മറ്റുള്ളവർക്ക് എപ്പോഴും എൻകറേജ് ചെയ്യാവുന്ന വാക്കുകൾ പറയുക, മറ്റുള്ളവരെ സ്നേഹിക്കാവുന്ന വാക്കുകൾ പറയുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന വാക്കുകൾ ഒരിക്കലും പറയാതിരിക്കുക. അങ്ങനെ നമ്മൾ രാത്രിയിൽ ആ എൻഡ് ഓഫ് the day കഴിയുമ്പോൾ സ്വയം ചോദിക്കുക, ഇന്നെന്താണ്, ആരെയാണ് ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചോ, എൻ്റെ സമൂഹത്തിലുള്ള ആളുകളെ സ്നേഹിച്ചോ എന്ന് സ്വയം ചോദിക്കുക. ആ ചോദ്യം തന്നെയാണ് യഥാർത്ഥ ചികിത്സ കേട്ടോ. അത് നമ്മളെ ഒരു ഹീലിംഗ്, സെൽഫ് ഹീലിംഗ് തരും. ഹീലിംഗ് ബിഗിൻസ് ഇൻ സൈലൻസ് അല്ലേ. ഞാൻ മുമ്പിലെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, സൈലൻസിൽ അല്പസമയം ചിലവഴിക്കുക, അത് ദൈവത്തെ കാണുന്നതിന് സഹായിക്കും. ശബ്ദമുയരുമായ ഫോണെല്ലാം ഓഫ് ചെയ്തിട്ട് 5 മിനിറ്റ് സൈലൻസിലിരിക്കുമ്പം നമ്മൾക്ക് ദൈവത്തെ കാണുവാൻ, ദൈവത്തോട് സംസാരിക്കുവാനും സാധിക്കും. അത് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ നിശബ്ദതയിലാണ് ചികിത്സ ആരംഭിക്കുന്നത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് അതിൻ്റെ കമൻറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഒന്ന് പ്രാക്ടീസ് ചെയ്യൂ. ഒരു 7 days അല്ലെങ്കിൽ 2 weeks അല്ലെങ്കിൽ മന്ത് കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്തിട്ട് അതിൻ്റെ ഫലം എന്നോട് പറയും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. നിങ്ങളെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും എൻ്റെ വീഡിയോ കാണുവാൻ ക്ഷണിക്കുന്നു. ഇനിയും പുതിയതായിട്ട് ഹെൽത്ത് ടിപ്സ്, ബ്യൂട്ടി ടിപ്സ് എല്ലാമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നു. അതുവരെ വീണ്ടും കാണും വരെ സ്നേഹത്തോടെ ഗ്രേസ് കേട്ടോ. Thank you so much.